ഇപ്പോൾ നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ട്രെൻഡിങ്ങായി നിൽക്കുന്ന ആളാണ് രേണു സുധി. രേണു സുധിയെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, കഠിനമായ രീതിക്ക് വിമർശിക്കുന്നവരുമുണ്ട്. രണ്ട് ടൈപ്പ് ആൾക്കാരാണുള്ളത്. എന്തുകൊണ്ടാണ് രേണു സുധിക്ക് ഇത്രയും വിമർശനം? എന്തുകൊണ്ടാണ് രേണു സുധിക്ക് ഇത്രയും ഫാൻ ബേസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്? ഈ രണ്ട് കാരണം നമുക്ക് നോക്കാം. രേണു സുധി നമുക്കെല്ലാവർക്കും അറിയാം, കൊല്ലം സുധി എന്ന അതുല്യ കലാകാരൻ്റെ വൈഫാണ് രേണു സുധി. തികച്ചും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് രേണു സുധി ഇപ്പം ട്രെൻഡിങ് ലിസ്റ്റ് നിൽക്കുന്നത്. ഒരിക്കലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടം എന്നുള്ള മേഖലയിലൊന്നുമല്ല നിൽക്കുന്നത്. ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്, പക്ഷേ ഓൾമോസ്റ്റ് ഉള്ളത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് കൂടുതൽ. എന്തുകൊണ്ടാണ് രേണു നെഗറ്റീവ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്? പൊതുവെ ഒരു കാര്യം പറയാം, രേണു സുധി എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് നെഗറ്റീവ് റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു കാരണം അവർ ചെയ്യുന്ന ആ ഒരു റീൽ സംബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും പുറത്തിറങ്ങിയിട്ടുള്ള അവരുടെ കുറച്ച് റിയാക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് അവർ ഇത്രയ്ക്ക് നെഗറ്റിവിറ്റിയിലേക്ക് തള്ളിവിടുന്നത്. എന്തുകൊണ്ടാണ് ഇനി രേണുവിനെ ഇഷ്ടപ്പെടുന്നതെന്നുള്ള കാര്യം വെച്ചാണെങ്കിൽ, ഒന്നാമത്തെ കാര്യം കൊല്ലം സുധി എന്ന ഒരു അതുല്യ കലാകാരൻ്റെ വൈഫാണെന്നുള്ളൊരു പരിഗണനയാണ് ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിൻറ്റ്. പിന്നെ ഒരു ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയല്ലേ, അവർക്കും ജീവിക്കണ്ടേ എന്നുള്ള കാര്യങ്ങളും കൂടെ പരിഗണിച്ച് ഒരുപാട് പേർക്ക് അങ്ങനെ ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നെ അപേക്ഷിച്ച് ഞാൻ ഒരു കാര്യം പറയാം, രേണു സുധിക്ക് ഈ ഒരു ആക്ടിങ് ഫീൽഡ് ഒട്ടും കംഫർട്ടബിൾ അല്ല. അല്ലെങ്കിൽ അതിന് വേണ്ടി വേറൊരു കാര്യം ചെയ്യണം, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സ്ത്രീകൾ, ഈ ഭർത്താവ് മരിച്ച ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് പേരുണ്ട്. അവർ അവരുടെ ജീവിതം എങ്ങനെ ചൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവർ ആ രീതിക്കുള്ള കുറച്ച് കാര്യങ്ങളിൽ അങ്ങനത്തെ ഒരു മേഖല അവർ ചൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഈ ഒരു രേണു സുധി ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്തേക്കുന്നത്. പൊതുവേ ഞാൻ ഒരു കാര്യം പറയാം, രേണു സുധി ചെയ്യുന്ന ആ ഒരു റീലുകളൊന്നും അത്രയ്ക്ക് പെർഫെക്റ്റ് അല്ല. അല്ലെങ്കിൽ അവരെ കൊണ്ട് ഈ റീൽ ചെയ്യിപ്പിക്കുന്ന ആളുകൾ അവർക്ക് വേണ്ടി ഒരു നല്ല കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നല്ല രീതിക്ക് അവരെ കൊണ്ട് റീൽ ചെയ്യിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ നേരത്തെ പോലും ഞാൻ രേണു സുധിയുടെ അക്കൗണ്ടിൽ പോയിട്ട് 2-3 റീൽസും കാര്യങ്ങളും അവരുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടാണ് ഞാൻ വന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഒട്ടും പെർഫെക്റ്റേഷൻ അല്ലാത്ത രീതിക്കുള്ള ആക്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് രേണു കാണിക്കുന്നത്. ഇത്രയും നാൾ ഒരു വീട്ടമ്മയായിട്ടിരുന്ന ഒരു രേണു പെട്ടെന്ന് ഈ ഫീൽഡിലേക്ക് വരാൻ നേരത്ത് ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആക്ടിങ്ങിൻ്റെ ഒരു കുറവ് കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഫഹദ് ഫാസിൽ തുടക്കത്തിലെ അദ്ദേഹം ചെയ്ത ഒരു സിനിമയിലെ അഭിനയം വളരെ മോശമായപ്പോൾ അദ്ദേഹം പോയി അഭിനയം പഠിച്ചു വന്നാണ് ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറായിട്ട് ഇവിടെ തിളങ്ങി നിൽക്കുന്നത്. അതേപോലെ രേണുവിന് ഒരു ആക്ടിങ്ങിൻ്റെ സ്കിൽസ് എല്ലാം പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് നന്നായിട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ അവർക്കൊരു ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നൊരു കാര്യം പറയാം, രേണുവിന് ഭയങ്കര കോൺഫിഡൻ്റാണ്, എല്ലാം ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു കഴിവ് അവരുടെ ഉള്ളിലുണ്ട്. അതിനെ തകർക്കാൻ വേണ്ടി ആർക്കും അങ്ങനെ അധികം പറ്റത്തൊന്നുമില്ല. അവരുടെ ഒരു കോൺഫിഡൻസ് ലെവലിൻ്റെ ഒരു അതെന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ അവരെ കുറച്ചും കൂടെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് അഭിനയിക്കാൻ വേണ്ടി പറ്റും. പിന്നെ നെഗറ്റീവ് വരാൻ വേണ്ടിയുള്ള മറ്റൊരു കാര്യങ്ങളുണ്ട്, ഈ പുറത്തിറങ്ങിയുള്ള സംസാരങ്ങൾ, സംഭാഷണങ്ങൾ. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, രേണു സുധി ഇപ്പം അറിയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് കൊല്ലം സുധിയുടെ വൈഫാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ, അതിനുപരി ഫീൽഡ് പ്രൊഫഷണൽ പരമായി നോക്കുകയാണെങ്കിൽ മോഡലിംഗ് ആണ്. മോഡലിംഗ് ആക്ടിങ് ഫീൽഡിലേക്കാണ് നിൽക്കുന്നത്. ഒരുപാട് റീൽസ്, ഷോർട്ട് ഫിലിം, ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഒരു മോഡലാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ നിൽക്കുന്ന ഒരാൾ ഒരു ഇൻ്റർവ്യൂവിൽ പോകാൻ നേരത്ത് തനിക്ക് ആരോടെയൊക്കെ കുറേ വൈരാഗ്യമുള്ള പോലെയും തന്നെ ആരൊക്കെയോ ഹെയ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ കഠിനമായ ഒരു തൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നില മറന്ന് ഇല്ല തരം താഴ്ന്ന ആൾക്കാരെ പോലുള്ള കുറച്ച് മറുപടിയൊക്കെ വാതോരാതെ വിളിച്ച് പറയുന്ന സംസാരത്തിലുള്ളൊരു അച്ചടക്ക ശേഷി ഇല്ലാത്തേക്കാണ് രേണുവിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. വളരെ ഒരു തരം താഴ്ന്നിരിക്കുള്ള കുറേ മറുപടിയൊക്കെ ഒരു ക്യാമറ മുമ്പേ വന്ന് പറയുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ രേണു ചെയ്യാറുണ്ട്. പബ്ലിക്കിലാണെങ്കിൽ അതേ കണക്കത്തെ കുറേ കാര്യങ്ങളൊക്കെ. ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, രേണുവിനെ വെച്ചിട്ട് സ്പൂഫ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പുണ്ട്, അവരെ പേരെനിക്ക് ഓർമ്മയില്ല, അങ്ങനെ ഗ്രൂപ്പുണ്ട്. അവരെ പറ്റിയൊക്കെ രേണു വളരെ ഇതായിട്ട് പറഞ്ഞത്, നീ എൻ്റെ മുമ്പിലേക്ക് വാ, വന്ന് കഴിഞ്ഞ് കാണിച്ചു നോക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ വളരെ മോശമായൊരു കാര്യമാണ്. ഇപ്പം നമുക്ക് ഈ ഒരു ഫീൽഡ് വരുന്നിടത്ത് നമുക്ക് എല്ലാവരും ഒരു ഓടി വന്ന് നമ്മളങ്ങ് പ്രശംസിക്കും അല്ലെങ്കിൽ അങ്ങ് പൂമാലയിട്ട് സ്വീകരിക്കുന്നല്ല, നെഗറ്റിവിറ്റിയും കാര്യങ്ങളെ കൊണ്ട് മാത്രമേ പ്രൊഫഷൻ നിൽക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. പിന്നെ രേണു സുധിയുടെ ഇത്രയും നെഗറ്റീവ് പരമായ കാര്യങ്ങളൊക്കെ പോണ സമയത്ത് ഈ ഇടയ്ക്ക് നമ്മുടെ കൊല്ലം സുധിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസം അവിടെ അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞ ഒരു തൊലിക്കെട്ടിലത്തൊരു നാറീനെ കൊണ്ടുവന്നിട്ട് ഒരു പരിപാടി കാണിച്ചു തരാം. ഡാൻസ്, അതേതാണ് ചോട്ട മുംബൈ സിനിമയുടെ പ്രൊമോഷൻ ചെയ്യിക്കുന്നൊരു പരിപാടി ഞാൻ കണ്ടായിരുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ രേണുവിൻ്റെ കയ്യിൽ നിന്ന് വരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞൊരു മൊണ്ണയ്ക്കാണെങ്കിൽ അവന് തൊലിക്കെട്ടിയില്ല, അവന് നാണമില്ല, അവന് വിവരമില്ല. അപ്പോൾ സ്വയം നാറാൻ വേണ്ടി നടക്കുന്നതാണ് ഈ അലിൻ ജോസ് പെരേര. അവനെ നടക്കുന്നൊരു നാറി ഈ കൊച്ചി സിറ്റി തന്നെ വേറെ കാണത്തില്ല. സ്വയം നാറിയിട്ടാണെങ്കിലും നെഗറ്റീവ് പബ്ലിസിറ്റി പരമായിട്ട് നിൽക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവൻ ചിന്തിക്കുന്നു. അവൻ്റെ കരണക്കുറ്റിക്ക് ഒരു അടി തരാടാന്ന് പറഞ്ഞ ഒരു 500 എന്ന് പറഞ്ഞാൽ അവനെ ചെയ്യും. ഇതാണ് അവൻ്റെ രീതി എന്ന് പറയുന്നത്. ഈ ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പോൾ അലിൻ ജോസ് പെരേര ഒരു കാറിന് മുമ്പില്ല എന്തിനോ വേണ്ടിയിരിക്കുന്നത് പോണൊക്കെ ഇരുന്ന് കണ്ടായിരുന്നു. കുറേ പയ്യന്മാരോട് തുള്ളുന്നതും കണ്ടായിരുന്നു. ഇത്തരം അയവില്ലാതെ പിടിച്ചവന്മാരുടെ ചെന്നുള്ള കുറേ റീലും കാര്യങ്ങളൊക്കെയാണ് രേണുവിൻ്റെ പ്രശ്നം. പിന്നെ ഇവരെ വെച്ച് റീലെടുക്കുന്ന ആൾക്കാർ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് ഇവരൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല രീതിക്കുള്ളൊരു ആക്ടിങ് പറഞ്ഞു കൊടുത്ത് അവരുടെ ഒരു ബോഡി നേച്ചറിനും അവരുടെ ഒരു ഫേസിനൊക്കെ ചേർന്ന സംഭവങ്ങളൊക്കെ കണ്ടൻറ്റ് കൊണ്ടുവന്ന് അവർ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ മിക്സായിട്ട് വരും.
അത്തരം ഒരു കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ രേണു ബൂസ്റ്റപ്പ് ചെയ്ത് വരും, ഉറപ്പാണ്. കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്, നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഇതൊക്കെ വേറെ ലെവലായിരുന്നു. പിന്നെ ദേ ഞാനിപ്പം രേണുവിൻ്റെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം തപ്പിയ സമയത്ത് ദേ ഈ ഒരു പോസ്റ്റ് കാണുന്നു. ഇതിൽ നോക്കൂ രേണുവിനെ എന്തൊരു ഇതാണ്, വലിയ വെറുപ്പിക്കലോട്ടൊന്നും തോന്നില്ല. ആ ഒരു നോർമലി രേണു എങ്ങനെയാണോ അതാണ് കാണുമ്പോൾ തോന്നിയത്. വളരെ രസകരമായ ഒരു പോസ്റ്റാണ് ഞാൻ കണ്ടത്. അപ്പുറത്തേക്കുന്ന സമയത്ത് തൊട്ടടുത്തായിട്ടൊന്നും ദേ ഈ സാമാനമാണ് കാണുന്നത്. ഇതെന്താണിത്? ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ പ്രഹസനം. നിങ്ങളെ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. രേണുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നവരുടെ കാര്യമാണ് രേണുവിൻ്റെ ഒരു ഫ്യൂച്ചർ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഈ നെഗറ്റീവ് വരാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്ന് മാത്രമേ പറയൂ. പിന്നെ രേണു ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. പൊതുവിലിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിമർശകർക്ക് മറുപടി കൊടുക്കാം, അതിനൊക്കെ പറ്റിയ ഒരു രീതിയുണ്ട്. അല്ലാതെ വെറുമില്ല തരം തന്ന സംഭാഷണങ്ങൾ മുഖാന്തരം സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ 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 നെഗറ്റീവ് കൂടിക്കൊണ്ടിരിക്കത്തുള്ളൂ. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഒരു വേറെ കാര്യമുണ്ട്, അല്ലെങ്കിൽ പിന്നെ വേറെ കാര്യമുണ്ട്. ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ഉള്ളവന്മാരെ കൂടെ ചേർന്ന് വീണ്ടും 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 നെഗറ്റീവ് ആവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു റെഡിയാക്കുമെങ്കിൽ രേണുവിനെ എല്ലാവരും ഇഷ്ടപ്പെടും. എന്നെ അപേക്ഷിച്ചത് ഈ ഒരു നിമിഷം വരെ രേണു സുധി ചെയ്തിരിക്കുന്ന ഒരൊറ്റ റീല്, ഷോർട്ട് ഫിലിം, ഫോട്ടോഷൂട്ട് ഒന്നും എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. കാരണം അതിലൊരു മികച്ചൊരു കഴിവോ അല്ലെങ്കിൽ ഒരു അഭിനയമോ ഒന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള കാര്യം കൊണ്ടാണ് എനിക്കൊന്നും ഇഷ്ടപ്പെടാതിരിക്കുന്നത്. ഉള്ളത് തന്നെ പറയാമല്ലോ. പിന്നെ വിമർശകരെ വാ അടപ്പിക്കാൻ വേണ്ടി പിന്നെയും കുറേ വാ തുരാത്ത കുറേ സംസാരങ്ങൾ, കുറേ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അതും കൂടെ നിയന്ത്രിക്കണമെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഒരു ഫീൽഡ്, ഒരു ആക്ടിങ് ഫീൽഡ്, ഒരു മോഡലിൽ നിൽക്കുന്ന നേരത്തെ കുറച്ച് സൗമ്യത അതൊക്കെ വേണം, എന്നാലേ നിൽക്കാൻ വേണ്ടി പറ്റൂ. ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, ഈ സൗമ്യത എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം പറയണം. ആദ്യമേ വന്നിവിടെ ഒരാൾക്ക് എല്ലാവരുടെ മനം കവരാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പം രേണു സുധി അല്ല, ഒരു ഭർത്താവ് മരിച്ചൊരു സ്ത്രീക്ക് ആക്ടിങ് ഫീൽഡിലേക്ക് കടന്നു വരണം. അങ്ങനെ വരണമെങ്കിൽ അവരെന്തെല്ലാം കാര്യങ്ങൾ നേരിടേണ്ടി വരുന്നറിയാമോ? അവസരം ലഭിക്കണം, ചാൻസ് മസ്റ്റായിട്ട് ലഭിച്ചാലേ പറ്റൂ, അത് വേണം. പിന്നെ ഒരു കണ്ടന്റിലേക്ക് അവരെടുക്കണമെങ്കിൽ അവരുടെ ടാലൻറ്റ്, സ്കിൽ ഇതൊക്കെ പരിശോധിക്കണം. പിന്നെ ചില ആൾക്കാരൊക്കെ ഉണ്ട് വളരെ മോശമായിരിക്കുള്ള ഒരു അപ്രോച്ച് നടത്തി നിങ്ങൾക്ക് അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ വരാന്നുള്ള പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അത് നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ വഴി കൂടെ വരാനേ പറ്റൂ. അവിടെയാണ് രേണു കൊല്ലം സുധി എന്ന് പറഞ്ഞ ആളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇതില്ലെങ്കിൽ രേണു ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. രേണു ഇപ്പോൾ ഇൻഡിപെൻഡൻ്റ്ലി വരുന്ന ഒരാളാണെങ്കിൽ ഇത്രയും പബ്ലിസിറ്റി കിട്ടില്ല, കിട്ടും, ഒരു റീച്ച് കിട്ടും. റീച്ച് കിട്ടുമ്പോൾ ഇത്രയ്ക്കും കൊടുത്തു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല. അതിന് കൊല്ലം സുധി എന്നൊരു കലാകാരനോടൊന്നും കടപ്പെട്ടിരിക്കേണ്ടതാണ് രേണു. ഇനി രേണു സുധീനെ പറ്റി അല്ലെങ്കിൽ രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരടുത്ത് പറയാൻ വേണ്ടിയുള്ളത്, നിങ്ങൾ അവരൊരു വിധവയാണ്, ആ ഒരു കാര്യം വെച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ നെഗറ്റീവ് പരമായ കാര്യങ്ങളൊന്നും പിന്താങ്ങാൻ വേണ്ടി പോകരുത്. അവിടെ അവർക്ക് സപ്പോർട്ട് കൊടുക്കരുത്. ആ സപ്പോർട്ട് കൊണ്ട് അവർ ആ പാത്ത് വേയിൽ നിന്ന് പിന്നെ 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 അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. നെഗറ്റീവോ തെറ്റോ ആയ കാര്യങ്ങൾ രേണു പറയാൻ നേരത്ത് അതിനെ വിമർശിക്കേണ്ടതാണെങ്കിൽ വിമർശിക്കണം, സപ്പോർട്ട് ചെയ്യേണ്ട നല്ല കാര്യമാണെങ്കിൽ ഭയങ്കര സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെ പറ്റത്തുള്ളൂ. ഈ നിമിഷം വരെ രേണു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു നല്ല ഒരു വേയിലാണെന്ന് പറയാൻ വേണ്ടി പോലും എനിക്ക് തോന്നുന്നില്ല. സോ ആ ഒരു കാര്യം വെച്ച് അവരിനിയെങ്കിലും അവരുടെ ഒരു ആക്ടിങ്ങൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നന്നായി കൊണ്ട് വന്നിട്ട് അവർ ഈ ഫീൽഡിൽ മികച്ചതായിട്ട് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ വേണ്ടി പറ്റും. അവരെ വെച്ച് കണ്ടന്റ് ചെയ്യാം, അല്ലെങ്കിൽ അവരെ വെച്ച് ഫോട്ടോഷൂട്ട് എല്ലാം ചെയ്യാം. അവരവരുടെ പ്രൊഫഷനായിട്ട് ഈ മേഖല തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇവിടെ അഖിൽ മാരാർ പറയുണ്ടായി, അവർക്കും ജീവിക്കണ്ടേ, ജീവിക്കാൻ വേണ്ടി കാശ് വേണ്ടേ, അതിന് അവർ പണിക്കും പോകാതെ വീട്ടിലിരുന്ന് അവർക്കാരെങ്കിലും ചിലവിന് കൊടുക്കുകയോ കാര്യങ്ങളൊക്കെ. അതിന് മറുപടി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭർത്താവ് മരിച്ച ഒരുപാട് സ്ത്രീകൾ, ചില ആൾക്കാരൊക്കെ വേറെ മാരേജ് ചെയ്ത് പോവുമായിരിക്കും, അല്ലാത്തൊരു മാന്യമായ ജോലി നോക്കുമായിരിക്കും. അങ്ങനെ കുടുംബം നോക്കുന്ന ഒരുപാട് പേരെ പേഴ്സണലി എനിക്കറിയാം. മറ്റ് വിവാഹം കഴിച്ച് പോയവരെ എനിക്ക് പേഴ്സണലി എനിക്കറിയാം. അങ്ങനെയുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുമുണ്ട്. ഓക്കെ, ആ ഒരു കാര്യങ്ങളെ തിന്നിടത്താണ് രേണു ഇപ്പം ഈ ഒരു ഫീൽഡിലേക്ക് വന്നിരിക്കുന്നത്. അവരെ വെച്ച് കണ്ടന്റ് ചെയ്യുന്നവരായിരുന്നാലും അത് ശ്രദ്ധിക്കണം. അവരുടെ മേക്കപ്പിനെ, അവരുടെ ഡ്രസ് കോഡിനെ, അവരുടെ ആക്ടിങ്ങിനൊക്കെ ശ്രദ്ധിച്ച് അവർക്കൊരു നല്ല സപ്പോർട്ട് കൊടുത്ത് നല്ല രീതിയിൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ രേണു ഈ നെഗറ്റീവൊക്കെ മാറി നന്നായിട്ട് ഒരു കണ്ടന്റിലേക്ക് വരും. പിന്നെ രേണുവിൻ്റെ സംസാരങ്ങളെ കൂടെ ഒന്ന് റെഡിയാക്കണം. പൊതുമധ്യത്തിൽ ഇറങ്ങിയിട്ടുള്ള കുറേ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞ കുറേ സംസാര ശൈലികളെ കൂടെ ഒന്ന് സെറ്റാക്കുമെങ്കിൽ ഓക്കെയാണ്. ഇതൊക്കെയാണ് രേണു സുധീനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ. ശ്രദ്ധിച്ചാൽ നന്നായിട്ട് വരാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യങ്ങൾ മാത്രം എനിക്ക് പറയാൻ വേണ്ടിയുള്ളൂ. ഇനിയെങ്കിലും ഇത്തരം തരം താഴ്ന്ന സംസാരങ്ങൾ, മോശമായ ആക്ടിങ്ങുകളൊക്കെ ചെയ്യാതെ നല്ല ഗ്രോത്ത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല ഒരു ഷോർട്ട് ഫിലിം മേക്കേഴ്സ്, റീൽസ് എടുക്കുന്നവരെ, ഫോട്ടോഷൂട്ട് എടുക്കുന്നവരായിട്ട് അപ്രോച്ച് ചെയ്യുക. അവർ നിങ്ങളൊന്ന് റെഡിയാക്കി തരും. പിന്നെ നിങ്ങൾക്കിപ്പം ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ തന്നെ ആരും നിങ്ങളെ പൂമാലായിട്ടൊന്നുമല്ല സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്. നെഗറ്റിവിറ്റി കിട്ടത്തുള്ളൂ. അത് ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക. ഇനിയെങ്കിലും നല്ല കണ്ടന്റുകൾ ചെയ്യുക. ഇൻ്റർവ്യൂവിലൊന്നും ഒരുമാതിരത്തെ സംസാരിക്കാതെ മാന്യമായി സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ പ്രൊഫഷൻ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി അത് മുഖാന്തരം നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ ആ ഒരു കാര്യം വെച്ച് അങ്ങനെ ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. ഈ ഒരു നിമിഷം പോലും നിങ്ങൾ പോണത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പോരാ. നിങ്ങൾക്ക് നല്ലൊരു റെസ്പോൺസും കാരണമൊക്കെ വരണമെങ്കിൽ നിങ്ങൾ നല്ലപോലെ വർക്ക് ചെയ്തേ പറ്റൂ എന്നുള്ള കാരണമൊക്കെ പറഞ്ഞ് നിർത്തിയാണ് ഈ സംസാരം. ഇത്ര മാത്രമാണ് എനിക്ക് പറയേണ്ടതുള്ളൂ. ഈ വക കാര്യങ്ങളെ കൊണ്ടാണ് രേണുവിന് ഇവിടെ നെഗറ്റീവ് പരമായ പബ്ലിസിറ്റി കിട്ടുന്നത്. അവരുടെ പ്രവൃത്തി ശരിയല്ല, അവരുടെ റീലിൽ വരുന്ന കുറച്ച് ആക്ടിങ്ങിൻ്റെ മോശം പിഴവ് എന്നൊക്കെയുള്ള കാര്യങ്ങളെ കൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടാനുള്ള കാരണം.
ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവരുടെ ഒരു അവസ്ഥ കണ്ട് ഇഷ്ടപ്പെടുന്നവരും കൂടിയാണ് അവർക്കുള്ളത്. പിന്നെ ഈ വീട്ടിൽ ഇരുന്നാൽ ചിലവിന് ആരെങ്കിലും കൊണ്ട് തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ സ്ത്രീകൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയ തൊഴിൽ ഒരുപാടുണ്ട്. ഒരുപാട് അന്വേഷിച്ചാൽ കിട്ടും. നല്ല ജോലികളൊക്കെ കിട്ടുന്ന ഒരുപാട് ഇടങ്ങളൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് രേണുവിനെ പറ്റി പറയാനുള്ളത്. ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആക്ടിങ് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നല്ല പോലെ ഒന്ന് റെഡിയായിട്ട് നല്ല മാന്യമായ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി സെറ്റ് ആവാൻ വേണ്ടി ശ്രമിക്കുക. All the best. ഇത്രയുള്ളൂ പറയാനായിട്ട്.